എല്ലാവർക്കും നീന്തലറിയാവുന്ന മണ്ഡലമാക്കി പട്ടാമ്പിയെ മാറ്റാനൊരുങ്ങി നീന്തൽ പരിശീലന പദ്ധതി നടപ്പാക്കുന്നു. പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് മുഹസിൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ ആലോചനാ യോഗം ചേർന്നു. കുട്ടികൾക്ക് നീന്തൽ അറിയാത്തതുകൊണ്ടുള്ള അപകടങ്ങൾക്ക് പരിഹാരം കാണാനും ജലസാക്ഷരത ഉറപ്പുവരുത്താനും ലക്ഷ്യമിട്ടാണ് മുഹമ്മദ് മുഹസിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ pattambi നിയോജക മണ്ഡലത്തിൽ നീന്തൽ പരിശീലിപ്പിക്കാൻ പദ്ധതി ആവിഷ്കരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ pattambi നഗരസഭയിലെ കൊടലൂർ പെരിക്കാട്ടുകുളത്തിലും മുതുതല പഞ്ചായത്തിലെ മാടായിക്കുളത്തിലും നീന്തൽ പരിശീലനം ആരംഭിക്കാനാണ് തീരുമാനം. പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് മുതുതല ഗ്രാമപഞ്ചായത്തിൽ മുഹമ്മദ് മുഹസിൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ ആലോചനായോഗം ചേർന്നു.
നീന്തൽ പരിശീലനം വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മുങ്ങി മരണങ്ങൾ ഈ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല രക്ഷിതാക്കളും നാട്ടുകാരും ഒക്കെ നിരന്തരമായി കുട്ടികൾക്ക് നീന്തൽ പരിശീലനം കൊടുക്കാനുള്ള ഒരു സംവിധാനം ഇല്ലാത്തതിൻ്റെ ഒരു അപര്യാപ്തത വല്ലാതെയായി ചൂണ്ടിക്കാണിക്കാറുണ്ട്. അപ്പോൾ അത് പരിഗണിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ ഇപ്പോൾ pattambi മണ്ഡലത്തിൽ തന്നെ ഇപ്പോൾ നമ്മുടെ പെരിക്കാട്ടുകുളം അടക്കമുള്ള സ്ഥലങ്ങളിൽ അത്യാവശ്യം തരക്കേടില്ലാതെ ചെറിയ തോതിലാണെങ്കിൽ പോലും കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടെ വിപുലമാക്കിക്കൊണ്ട് എല്ലാ പ്രദേശങ്ങളിലുമുള്ള എല്ലാ പഞ്ചായത്തുകളിലുമുള്ള കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും നീന്തൽ സാക്ഷരത ഉറപ്പാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു പദ്ധതി pattambi മണ്ഡലം തലത്തിൽ ആരംഭിക്കുകയാണ്. ആദ്യഘട്ടം എന്നുള്ള നിലക്ക് അതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനാ യോഗം ഔദ്യോഗികമായിട്ടും അനൗദ്യോഗികമായിട്ടും വിവിധ പ്രദേശങ്ങളിലായിട്ട് നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇപ്പം അതുമായി ബന്ധപ്പെട്ട് വരുന്ന എട്ടാം തീയതി നമ്മുടെ പെരിക്കാട്ടുകുളത്ത് രാവിലെ ഏഴ് മണിക്ക്, അതായത് pattambi മുനിസിപ്പാലിറ്റിക്ക് കീഴിലുള്ള പെരിക്കാട്ടുകുളത്തിൽ പിന്നെ പരിശീലനം നൽകാനും, അതോടൊപ്പം തന്നെ അന്ന് വൈകിട്ട് എട്ടാം തീയതി ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് മുതുതല പഞ്ചായത്തിലെ നമ്മുടെ കൊടുമുണ്ട പ്രദേശത്തുള്ള മാടായിക്കുളത്തിലും പരിശീലനം നൽകുക എന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതിൻ്റെ അടുത്ത ഘട്ടം എന്നുള്ള നിലയ്ക്ക് എല്ലാ പഞ്ചായത്തുകളിലും കുളങ്ങൾ അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂളുകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പരമാവധി എല്ലാവരെയും പരിശീലിപ്പിക്കുക എന്നുള്ളതാണ്. വരുന്ന വർഷങ്ങളിൽ സമ്പൂർണ്ണമായി നമ്മുടെ മണ്ഡലത്തിലെ മുഴുവൻ ആളുകൾക്കും നീന്തൽ പരിശീലനം ലഭ്യമാക്കുകയും നീന്തൽ അറിയുന്ന പൂർണ്ണമായി നീന്തൽ സാക്ഷരതയുള്ള ആളുകളാക്കി മാറ്റുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശമാണ്.
സെപ്റ്റംബർ എട്ടിന് രാവിലെ ഏഴ് മണി മുതൽ pattambi നഗരസഭയിലെ കൊടലൂർ പെരിക്കാട്ടുകുളത്തിലും വൈകിട്ട് നാല് മണി മുതൽ മുതുതല പഞ്ചായത്തിലെ മാടായിക്കുളത്തിലും നീന്തൽ പരിശീലനം നടക്കും. ആലോചനാ യോഗത്തിൽ മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലി, നീന്തൽ വിദഗ്ധൻ ടർബു, മെമ്പർ ഉണ്ണികൃഷ്ണൻ, വിവിധ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു.